ഏതിൽ ചേതനയില്ലയോ അതാണ് അചേതനം. ശബ്ദ സ്പർശാദി സകലവും ചേതനവും അചേതനവുമെന്ന് രണ്ട് വിഭാഗമാണ്. അതുകൊണ്ട് സാധകൻ, ആത്മസാധന ചെയ്യുന്നവൻ ആദ്യം അചേതന ശബ്ദാദി വിഷയക അഭിലാഷത്തിൻ്റെ പരിത്യാഗത്തെ ചെയ്യുക. ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം, വൈഷയികങ്ങളായ ലൗകികങ്ങളായ സാംസാരികങ്ങളായ ശബ്ദസ്പർശ രൂപരസഗന്ധാദികളിലാണോ മനസ്സ് കെട്ടുപിണഞ്ഞ് കിടക്കുന്നത്? ചേതനയിലാണോ? ചേതനയിലാണെങ്കിൽ ആത്മവിഷയകമായ ബുദ്ധി ഉദിക്കുകയും ആനന്ദമുണ്ടാവുകയും ചെയ്യും. സുഖദുഃഖങ്ങളുടെ കാരണം ഇതിനറിഞ്ഞാൽ മതി. സുഖദുഃഖങ്ങളുടെ സ്വരൂപമറിഞ്ഞാൽ മതി. സുഖദുഃഖങ്ങളുടെ ഫലമറിഞ്ഞാൽ മതി. എളുപ്പമാണ്. ഹേതു, സ്വരൂപം, ഫലം. സുഖദുഃഖങ്ങൾക്ക് കാരണം പാപപുണ്യങ്ങളാണ്. ദു പാപം തസ്മാത് ഓഘതി ഉത്പദ്യത ഇതി ദുഃഖം, സുപുണ്യം തസ്മാത് ഓഘതി ഉത്പദ്യത ഇതി സുഖം. കാറിൽ സഞ്ചരിക്കുകയാണ്. പാപമുള്ളയാൾ അതിലിരുന്നു കൊണ്ട് ഇടിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കും. പുണ്യമുള്ളയാൾ എതിരെ വരുന്ന വണ്ടി ഇടിക്കാൻ അടുത്തെത്തിയാലും ഏതോ ഒരു ശക്തി കൊണ്ട് ഇടി കൊള്ളാതെ മാറുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കും. ഒരേ വണ്ടിയിലാണ് രണ്ടുപേരും സഞ്ചരിക്കുന്നത്.
പാപമുള്ളവൻ മുകളിൽ നിന്ന് താഴെ വീഴുന്നതിന് മുമ്പ് വീഴുന്നതിനെയും വീണ് കാലൊടിയുന്നതിനെയും ചിന്തിച്ചുകൊണ്ടിരിക്കും. പുണ്യമുള്ളവൻ വീഴില്ല എന്ന് തോന്നിക്കൊണ്ടിരിക്കും. സ്ഫുടതാരക കൂരിരുട്ടിലുണ്ടിടയിൽ ദ്വീപുകളുണ്ട് സിന്ധുവിൽ, ഇടതീർപ്പതിനേകഹേതു ഒന്നിടയാം ഏതു മഹാവിപത്തിലുമെന്ന് പുണ്യമുള്ളവൻ ചിന്തിക്കും. ഇതൊന്നും പഠിപ്പിച്ച് നേരെയാക്കാൻ പറ്റൂല. വിദ്യാഭ്യാസം കൊണ്ടോ അച്ഛനമ്മമാരുടെ പ്രയത്നം കൊണ്ടോ ധനം കൊണ്ടോ പദവികൾ കൊണ്ടോ ദുഃഖമില്ലാതാവില്ല. ദുഃഖമില്ലാതാകാൻ ധനം സമ്പാദിച്ച് ദുഃഖിക്കുന്നവരാണ് ഏറെ ആളുകൾ. അപ്പൊ ദുഃഖം പാപത്തിൻ്റെ ശമ്പളമാണ്, സുഖം പുണ്യത്തിൻ്റെ ശമ്പളമാണ്. സുപുണ്യം തസ്മാത് ഓഘതി ഉത്പദ്യത ഇതി സുഖം. ഇതാണ് അതിൻ്റെ ഹേതു. സുഖത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും ഫലമോ സു സുഷ്ടുശോഭനാനി ഇന്ദ്രിയാണി യസ്മിൻ തത് സുഖം. അതതിൻ്റെ സ്വരൂപമാണ്. ദു ദുഷ്ടു അശോഭനാനി ദുർഗാതാനി ഇന്ദ്രിയാണി യസ്മിൻ തത് ദുഃഖം. സുഖമുള്ളവൻ്റെ ഇന്ദ്രിയങ്ങള് ശോഭനങ്ങളായിരിക്കും. പാപത്തിൽ നിന്ന് ദുഃഖമുണ്ടാവുക, ആ ദുഃഖം കൊണ്ട് ഇന്ദ്രിയങ്ങളെ അത് ബാധിക്കുക, അവയുടെ ദേവതകൾ ബലിഷ്ഠങ്ങളാകേണ്ടതിന് പകരം ക്ഷീണിതങ്ങളാകുക, ഇതതിൻ്റെ ഫലമാണ്.
ഇന്ദ്രിയങ്ങളെ ക്ഷയിപ്പിക്കുന്നത്. മഹാഭാരത യുദ്ധക്കളത്തിലാണ് കൃഷ്ണൻ നിൽക്കുന്നത്. അതേ യുദ്ധക്കളത്തിൽ കയ്യിൽ ആയുധമില്ലാതെയാണ് കൃഷ്ണൻ നിൽക്കുന്നത്. അതേ യുദ്ധക്കളത്തിൽ സർവ ആയുധങ്ങളോടും കൂടിയാണ് അർജുനൻ നിൽക്കുന്നത്. മന്ദഹസിതക്ഷണത്തോടുകൂടിയാണ് കൃഷ്ണൻ നിൽക്കുന്നത്. ഉച്ഛോഷിത ഇന്ദ്രിയങ്ങളോടുകൂടിയാണ് അർജുനൻ നിൽക്കുന്നത്.
രണ്ടുപേർക്കും ഒരേ യുദ്ധം ഉണ്ടാകുമോ?
ഒരാളുടെ കയ്യിൽ എല്ലാ ആയുധങ്ങളും എല്ലാ സൗകര്യങ്ങളും ഇരിക്കെ അദ്ദേഹം യച്ഛോകമുച്ഛോഷണമിന്ദ്രിയാണാം, ഇന്ദ്രിയങ്ങൾ ശോഷിച്ചു നിൽക്കുമ്പോൾ ഈ ജഗത്ത് മുഴുവൻ കൊണ്ട് കൊടുത്താലും അതിന് വിലയില്ല. അതുകൊണ്ട് എന്ത് സമ്പാദിച്ചാലും ഇന്ദ്രിയങ്ങൾ ശോഷിച്ചിടത്ത് എന്ത് പ്രയോജനം? ലഡുവും ലാഡുവും കുഞ്ചാലാടുവും ഒക്കെ പലഹാരം ഉണ്ടാക്കി ഭാര്യ വെച്ച് വിളമ്പുമ്പോൾ അഞ്ഞൂറ് ഷുഗറിൽ കിടക്കുന്നവൻ്റെ ഇന്ദ്രിയങ്ങൾ സമ്മതിക്കുമോ കഴിക്കാൻ? വേറെ ആരെങ്കിലും കഴിച്ചാൽ സമാധാനം കിട്ടുമോ? ചോദ്യം മനസ്സിലായില്ല. ഏ മറ്റാൾക്ക് കൊടുത്താൽ ഇഷ്ടപ്പെടുവോ?
ഞാൻ കഴിക്കാതെ മറ്റൊരാളോട്.
ആ, അപ്പം അതുകൊണ്ട് പുണ്യപാപങ്ങളാണ് ഇത് തീരുമാനിക്കുന്നത്. പൂർവ പുണ്യമുള്ളവൻ എന്തിലും സുഖം കാണും. അവൻ വീഴാൻ പോകുമ്പോൾ ഓർക്കും താഴെ ആരോ താങ്ങി നിർത്തുന്നുണ്ടെന്ന്. അമ്പതടി ആഴി താഴ്ചയുള്ള കിണറ്റിലേക്ക് പോയി, അവനാരോ താങ്ങി നിർത്തുന്നു എന്ന് വിചാരിച്ചു, ഒന്നും പറ്റിയില്ല, കയറിപ്പോന്നു. മറ്റവൻ അമ്പതടിയിലൊന്നും പോയില്ല, ഒരു കല്ലെ തട്ടി കമന്ന് വീണേ ഉള്ളൂ. വീഴുന്നതിന് മുമ്പ് തന്നെ തീരുമാനിച്ചു കാലൊടിയുമെന്ന്, പൊടിഞ്ഞ് കിടപ്പാണ്. അമ്പതടിയിൽ താഴെ വീണവനൊന്നും പറ്റിയില്ല, മനസ്സിലായില്ല. മുറ്റത്തെ കല്ലെ തട്ടി വീണവൻ്റെ കാലൊടിഞ്ഞു, പന്ത്രണ്ട് കഷ്ണമായി. പൊടിയുന്നത് വീഴ്ച കൊണ്ടല്ല.
അപ്പോഴാണ് ഗവൺമെൻറ്റും ആക്ടിവിസ്റ്റുകളും ഒക്കെ ചേർന്ന് എല്ലാത്തിനും വീഴാതിരിക്കാൻ വേണ്ടതൊക്കെ കിട്ടി. അപ്പോഴാണ് കട്ടിലെ കിടന്നൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഓസ്റ്റിയോ ഇംപെർഫെക്റ്റ. ഇനി അവൻ ഓടുകയും നടക്കുകയൊന്നും വേണ്ട, തന്നെത്താൻ എല്ലാം ഒടിഞ്ഞോളും. കയറ്റം കയറിയത് കൊണ്ടാണ് ഒടിഞ്ഞത്, അതുകൊണ്ട് കയറ്റം കയറരുത്. മരത്തെ കയറിയാൽ ഒടിയോണ്ട് മരത്തെ കയറരുത്, നെറ്റ് കെട്ടി കയറണം, എല്ലാ സൗകര്യവും ഉണ്ടാക്കി. പക്ഷെ അപ്പോഴാണ് എങ്ങും കയറണ്ട, കട്ടിലേ കിടന്ന് ഒടിഞ്ഞോളാൻ പറഞ്ഞത്. അപ്പോൾ ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത് നിങ്ങളുടെ നിയമങ്ങളല്ല, സമ്പത്തല്ല, വിദ്യാഭ്യാസമല്ല, പുണ്യപാപങ്ങളാണ്. പുണ്യപാപങ്ങൾ മാത്രമാണ്. അതാണ് പ്രാചീനൻ എഴുതിയത്, ദുഃഖത്തിൻ്റെ സ്വരൂപവും ദുഃഖത്തിൻ്റെ ഹേതുവും ദുഃഖത്തിൻ്റെ ഫലവും. അതിൽ നിന്ന് മാറാൻ വിഷയങ്ങളിൽ നിന്ന് വിഷയ അഭിലാഷങ്ങളെ ത്യജിച്ചിട്ട് മൃതവിഷയങ്ങളുടെ അഭിലാഷങ്ങളെ, മൃതം ലൗകികം, ചേതനം അലൗകികം. ചേതനമായ ശബ്ദസ്പർശാദി വിഷയങ്ങളുണ്ട്. ഗോപാംഗനമാരും മറ്റും മൃതവിഷയങ്ങളിൽ രമിച്ചില്ല. അതുകൊണ്ടാണ് അവർ പറഞ്ഞത് തവ കഥാമൃതം തപ്ത ജീവനം. ഭഗവത് കഥാമൃതത്തിലാണ് അവർ രമിച്ചത്. അല്പം സമയം കിട്ടിയാൽ ചേതനമായ ഹരസ്മരണയിൽ ഹരിസ്മരണയിലൊക്കെ നിൽക്കാൻ ശ്രമിക്കുന്ന, വിഷയങ്ങളെ കേൾക്കാതിരിക്കാൻ ശ്രമിക്കുന്ന, നമുക്കേതിലാ താല്പര്യം? വിഷയങ്ങൾ. അരമണിക്കൂർ ഒരുത്തൻ്റെ അസുഖത്തെപ്പറ്റി അവൻ പറയുന്നത് ഇങ്ങനെ ഇരുന്ന് കേട്ടു. എഴുന്നേക്കാറാവുമ്പോഴേക്ക് അവൻ രോഗിയാവും. സീരിയൽ വളരെ നല്ലതാണ് മൃതവിഷയങ്ങൾക്ക്. സീരിയലൊന്നും വേണ്ട, ഇവിടെ വന്ന് ഈ രോഗികൾ വന്നിരിക്കുമ്പോൾ വന്നിരുന്നാൽ എന്നിട്ട് അവർ പറയുന്നത് മുഴുവൻ സ്വാമി കേൾക്കുന്നില്ല, എന്നാൽ നിങ്ങളെങ്കിലും കേൾക്കെന്ന് പറഞ്ഞാണ് സാറിനെ വിളിച്ചിരുത്തി പറയുന്നത്. അപ്പം ഇരുന്ന് കേട്ടിട്ട് വീട്ടിൽ ചെല്ലുമ്പോഴേക്ക് അവർക്കുള്ള രോഗത്തിൻ്റെ ഒരു അഞ്ച് ഐറ്റം സാറിനും കിട്ടി. മനസ്സിലായില്ല? ഏ പിന്നെ അത് പറഞ്ഞത് തന്നെ പിന്നെയും പറയില്ലേ? സ്വാമി ഒന്നാമത് കേൾക്കുന്നില്ല, എന്നാ എന്നാൽ നിങ്ങളെങ്കിലും ഇരുന്നൊന്ന് കേൾക്കുന്ന പറയുന്നത്. ഞാൻ നിങ്ങൾ നൂറ് പേര് വന്നു കഴിഞ്ഞ് നൂറ് പേരുടെ നൂറ് തരം രോഗങ്ങൾ ഞാൻ അവിടെ ഇരുന്ന് കേട്ട് കഴിഞ്ഞാൽ എന്താകും കഥ? ഏ രോഗം കേട്ടാൽ അതിന് പരിഹാരമൊന്നുമില്ല. ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഒരുപാട് നേരം ഇരുന്ന് പറഞ്ഞ ഡോക്ടർമാർ തന്ന മരുന്ന് കൊണ്ട് മാറേണ്ടതാണ്, മാറിയില്ല. കാരണം രോഗത്തെ ചിന്തിച്ചും രോഗത്തെ വിശദീകരിച്ചും അല്ല രോഗം മാറുന്നത്. രോഗമില്ലാത്തൊരാത്മാവ് നിങ്ങളിലുണ്ട്. അത് എത്രത്തോളം രോഗമാകാൻ അഭ്യസിച്ചു. ഇന്ദ്രിയജനിത അനുഭവ ഉൽപ്പന്ന സ്ഥൂല ശരീര താതാത്മ്യാധ്യാസം. അതൊരു നോട്ടം കൊണ്ട്, ഒരു വാക്കുകൊണ്ട്, ഒരു സമാധാനിപ്പിക്കൽ കൊണ്ട്, ഒരു പരിഹാരം കൊണ്ട്, ഒരു ഔഷധം കൊണ്ട് അധ്യാസം പോയാൽ രോഗം പോയി. അങ്ങനെ പോവുള്ളൂ.